കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസരറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിന്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah ടിവിയുടെ പ്രേക്ഷകരും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രിയപ്പെട്ട മക്കളുമായ എൻ്റെ സഹോദരങ്ങളെ, mariyam KALATHINTE ADAYALAM എന്ന ഈ ശുശ്രൂഷയിലേക്ക് വീണ്ടും നിങ്ങളെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ കഞ്ചിക്കോട്ടുള്ള റാണി ജോൺ എന്ന് പറയുന്ന സഹോദരിയുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തി കൊടുത്ത വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ, ഈ നാളുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുക. പരിശുദ്ധ അമ്മ കഞ്ചിക്കോട്ട് റാണി ജോണിന്റെ അടുത്ത് വന്ന് ഈ കാലഘട്ടത്തിന് ആവശ്യമായ സന്ദേശങ്ങൾ കൈമാറുകയും ഈ സന്ദേശങ്ങൾ ഈശോ തൻ്റെ സാന്നിധ്യം കൊണ്ടും തൻ്റെ ഇടപെടൽ കൊണ്ടും സ്വർഗത്തിൻ്റെ തന്നെ സന്ദേശങ്ങളാണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്ന വലിയ അത്ഭുതകരമായ ഇടപെടലാണ് കഞ്ചിക്കോട് നമുക്ക് കാണുവാൻ സാധിക്കുക. ഇത് പരിശുദ്ധ അമ്മ മാത്രമല്ല, അമ്മയുടെ സന്ദേശങ്ങൾ ഈശോയുടെ സാന്നിധ്യം കൊണ്ടും ഈശോ അത്ഭുതകരമായി ഇടപെട്ടുകൊണ്ടും സ്ഥിരീകരിക്കുകയാണ്. ഇത് യേശുക്രിസ്തുവിൻ്റെ തന്നെ സന്ദേശമാണ് പരിശുദ്ധ അമ്മ കൈമാറുന്നത് എന്ന്. അത് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ ഇപ്രകാരമുള്ള ദൈവിക ഇടപെടലുകൾ നാം കാണുമ്പോൾ സംശയത്തിന്റെ കണ്ണുകൾ കൊണ്ടല്ല, മറിച്ച് വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് വേണം നമ്മൾ ഇതെല്ലാം നോക്കിക്കാണുവാൻ എന്ന് ആദ്യം തന്നെ ഓർമ്മിപ്പിക്കട്ടെ. കഞ്ചിക്കോട് കാണുന്നൊരു പ്രത്യേകത കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു. അവിടെ വചനം കർത്താവിന്റെ പ്രവൃത്തികൾ കൊണ്ട് സ്ഥിരീകരിക്കപ്പെടുകയാണ്.
പരിശുദ്ധ അമ്മ ചില കാര്യങ്ങൾ പറഞ്ഞ് അവിടുന്ന് പോവുകയല്ല, മറിച്ച് അമ്മ ചില കാര്യങ്ങൾ പറയുമ്പോൾ കർത്താവ് തന്നെ അവിടെ ഇടപെട്ട് അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും അത് സ്ഥിരീകരിച്ചു നൽകുന്നു. ഇപ്രകാരമുള്ള ഒരു ദൈവീക ഇടപെടലിനെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക. 1997 മെയ് മാസം 1-ാം തീയതി യേശുപിതാവിന്റെ തിരുനാളാണ്. തൊഴിലാളികളുടെ മധ്യസ്ഥനായ യേശുപിതാവിനെ നമ്മൾ പ്രത്യേകം സ്മരിക്കുകയും യേശുപിതാവിന്റെ മാധ്യസ്ഥതയൊക്കെ തേടുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തിരുനാളാണ് മെയ് 1-ാം തീയതി. ഈ ദിവസങ്ങളിൽ കഞ്ചിക്കോട് തൻ്റെ വീട്ടിൽ ദൈവം നടത്തുന്ന ഈ ഇടപെടലുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരുപാട് വ്യക്തികൾ കേരളത്തിൻ്റെയും അകത്തുനിന്നും പുറത്തുനിന്നും പല സ്ഥലങ്ങളിൽ നിന്നും അവിടെ വരാറുണ്ടായിരുന്നു. റാണി ചേച്ചി ഈ അനുഭവം പങ്കുവെച്ചപ്പോൾ പറഞ്ഞത് ഇപ്രകാരമാണ്: അന്ന് രാവിലെ തന്നെ, അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ രാവിലെ തന്നെ രാത്രിയും പകലുമൊക്കെ വിശ്വാസികൾ ഈ ഭവനത്തിൽ വരികയും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനാ അനുഭവത്തിലായിരിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. കാരണം ആ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകളും സന്ദേശങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരുന്ന സമയമാണ്. അത് തിരിച്ചറിഞ്ഞ് പലരും വരും, രാത്രിയും പകലുമൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന അന്തരീക്ഷം റാണി ചേച്ചിയുടെ വീട്ടിലുണ്ടായിരുന്നു, വീടിന് ചുറ്റുമുണ്ടായിരുന്നു. അങ്ങനെ എപ്പോഴാണ് ഓരോരുത്തർ വരുന്നറിയില്ല. ചിലരൊക്കെ രാത്രി മുഴുവൻ യാത്ര ചെയ്ത് രാവിലെ വരും. അപ്പൊ ഇങ്ങനെ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വന്നുകൊണ്ടിരുന്ന ഒരു സമയം 1997 കോട്ടയത്തു നിന്നും ഒരു ഫാമിലി അവരുടെ വണ്ടിയിൽ അവിടെ വരികയാണ്. ഇവരുടെ കൂടെ അപ്പനുണ്ട്, അമ്മയുണ്ട്, രണ്ട് ആൺകുട്ടികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, രണ്ട് കുട്ടികളുമുണ്ട്. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ കേട്ട് ഈ അപ്പനും അമ്മയും വളരെ സ്നേഹത്തോടെ, തീക്ഷ്ണതയോടെ, ഭക്തിയോട് കൂടി ഈ ഭവനത്തിലേക്ക് പ്രവേശിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ അപ്പൻ്റെ അമ്മയുടെയും കൂടെ ഈ റാണി ചേച്ചിയുടെ ഭവനത്തിലേക്ക് കടന്നു വരുവാനോ പ്രാർത്ഥിക്കുവാനോ ഈ കൂടെ വന്ന മക്കൾ കൂട്ടാക്കുന്നില്ല. അവർ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ റാണി ചേച്ചി ഇപ്രകാരം ആ ദിവസങ്ങളിൽ രാവിലെ വരുന്ന അവർക്ക് വാഷ് ചെയ്യാനൊക്കെ ആയിട്ട് റാണി ചേച്ചി ഇങ്ങനെ വെള്ളം കോരി ആ വാഷൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളിലുള്ള പാത്രങ്ങളൊക്കെ നിറച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. അതിനുശേഷം വീട്ടിലെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ചേച്ചി ഇങ്ങനെ വെള്ളം കോരി ഒന്ന് രണ്ട് പാത്രങ്ങൾ വെള്ളം കോരി ആളുകൾക്ക് കഴുകാനും വാഷ് ചെയ്യാനൊക്കെയുള്ള പാത്രങ്ങൾ നിറച്ചു. പിന്നെ വെള്ളം കോരിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് കണ്ണിന് വളരെ ഭയങ്കരമായൊരു വേദന അനുഭവപ്പെട്ടു.
അങ്ങനെ ചേച്ചി ഈ കണ്ണിന്റെ വേദന ഇങ്ങനെ അസഹ്യമായി വന്നപ്പോൾ ചില അസ്വസ്ഥത വന്നപ്പോൾ ചേച്ചിയുടെ അപ്പൻ, ഭർത്താവിന്റെ പിതാവ്, എന്ത് പറ്റി മോളെ ചോദിക്കുകയും അപ്പോൾ പിന്നെ ആ ചേച്ചിയുടെ ഹസ്ബൻഡിനെ വിളിക്കുകയും ചേച്ചിയുടെ മോളൊക്കെ വന്ന് പിതാവ് താങ്ങി പിടിച്ച് ആ പ്രാർത്ഥന മുറിയിൽ ചേച്ചിയെ കൊണ്ടിരുത്തുകയും ചെയ്തു. കണ്ണിന് ഭയങ്കരമായൊരു ഒന്നും കാണാൻ സാധിക്കാത്ത ഒരവസ്ഥ, ഭയങ്കരമായ വേദനയും. അങ്ങനെ ചേച്ചി ആ മുറിയിൽ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ കണ്ണ് അടച്ചിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, കണ്ണിന് വേദനയുണ്ട്, നോക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കോട്ടയത്ത് നിന്ന് വന്ന ആ അപ്പനും അമ്മയും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്രകാരം ചേച്ചി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ചേച്ചി വെള്ളം കോരിക്കൊണ്ടിരുന്ന സമയത്ത് തൊട്ട് മുൻപ് മുറിയിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ ഒരു വലിയ കരച്ചിൽ കേട്ടാണ് ചേച്ചി ആ മുറിയിലേക്ക് വരുന്നത്. ഈ അപ്പനും അമ്മയും ഇങ്ങനെ വാവിട്ട് കരയുകയാണ്, കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇവര് പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരം എന്താണ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതെന്ന് അറിവാനായി നോക്കിയപ്പോൾ ചേച്ചി കാണുന്നത് അവരിയ്ക്കുന്ന മുറിയിൽ മുൾക്കിരീടം വെച്ചുകൊണ്ടുള്ള കർത്താവിന്റെ ഒരു രൂപമുണ്ട്. ഈ മുൾക്കിരീടം വെച്ചുകൊണ്ടുള്ള കർത്താവിന്റെ ഈ തിരുസ്വരൂപം തൻ്റെ ഇരു കണ്ണുകളിൽ നിന്ന് രക്തക്കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുന്നു. കർത്താവിന്റെ ഇരു കണ്ണുകളിൽ നിന്നും രക്തം കണ്ണുനീരായി ഒഴുകുകയാ. ഈശോയുടെ ഈ മുൾക്കിരീടം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ രൂപത്തിന്റെ കവിളുകളിലേക്ക് ഈ രക്തം വീണ് ആ കവിളുകളൊക്കെ ഇങ്ങനെ രക്തം കട്ട പിടിച്ചിരിക്കുകയാണ്. ചേച്ചി പറഞ്ഞ ഇപ്രകാരമാണ്, അന്ന് രാവിലെ ഒരു 8:30-ക്കാണ് ഈ കണ്ണുനീർ കർത്താവിന്റെ രൂപത്തിൽ നിന്ന് പൊഴിയാൻ തുടങ്ങിയത്, രക്തക്കണ്ണുനീർ കർത്താവ് ഒഴുക്കുന്നത്. 8:30-ക്ക് ആരംഭിച്ച ഈ കരച്ചിൽ കർത്താവ് അവസാനിപ്പിച്ചത് 11:30-ക്കാണ്. ഏതാണ്ട് 3 മണിക്കൂർ നേരം കർത്താവ് ഈ രക്തക്കണ്ണീരൊഴുക്കിക്കൊണ്ടേയിരുന്നു. അതെല്ലാം കർത്താവിന്റെ കവിളിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുക. എല്ലാവർക്കും വലിയ സങ്കടമായി. ഇത് കണ്ടാണ് കോട്ടയത്ത് നിന്ന് വന്ന ഈ അപ്പച്ചനും അമ്മയും വാവിട്ട് കരഞ്ഞത്. അവർ മാത്രമല്ല, പല വിശ്വാസികളും തീർത്ഥാടകരായ ജനങ്ങള് ആ കാലഘട്ടം അവിടെ വന്നുകൊണ്ടിരുന്നവരെല്ലാം മുറി വന്ന് ഈ അത്ഭുതം കണ്ടു. എല്ലാവരും തങ്ങളുടെ പാപാവസ്ഥയാണല്ലോ കർത്താവിനെ കരയിക്കുന്നവർക്ക് അനുതാപത്തോടുകൂടി വാവിട്ട് നിലവിളിച്ച് കരയുന്ന ഒരനുഭവം.
എല്ലാവരും മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാ. ഒരു വലിയ ദൈവാനുഭവം അവിടെ കൂടിയിരുന്ന അനേക മക്കൾക്ക് അന്ന് ലഭിക്കുകയാ. അങ്ങനെ കുറേ നേരം വരുന്നവരെല്ലാം കർത്താവിന്റെ ഈ രക്തക്കണ്ണീർ ഒഴുക്കുന്ന ഈ അനുഭവം കണ്ട് മാനസാന്തരപ്പെട്ടും പാവങ്ങളെക്കുറിച്ച് ഓർത്ത് വിലപിച്ചുമൊക്കെ അനുതാപത്തോടെ ഇരിക്കുന്ന സമയം. എന്നിട്ടും കോട്ടയത്തുനിന്ന് വന്ന ഈ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും മക്കൾ അവർ ഉള്ളിലേക്ക് വരികയോ ഇവരോടുകൂടെ പ്രാർത്ഥിക്കുവാനൊരു മനസ്സ് കാണിക്കുകയോ ചെയ്യുന്നില്ല. അപ്പനും അമ്മയ്ക്കും വളരെ വിഷമമുണ്ട്. ഈ മക്കൾ ഇതൊക്കെ ഒന്ന് അനുഭവിക്കാൻ അവർ മനസ്സ് കാണിക്കുന്നില്ലല്ലോ, തയ്യാറാകുന്നില്ലല്ലോ എന്നോർത്ത്. കുറെ കഴിഞ്ഞപ്പോൾ ഈ മക്കൾ വന്ന് അപ്പനെ അമ്മയെയും മുറിയിൽ നിന്ന് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. എന്നിട്ട് അപ്പനും അമ്മയും പറഞ്ഞു, മക്കളെ നിങ്ങളൊന്ന് വന്നിരുന്ന് പ്രാർത്ഥിക്കടാ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ആടാ കരയുന്നത്, നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി ആടാ കർത്താവ് കരയുന്നത്, നിങ്ങളൊന്ന് വന്ന് കണ്ടേ. അപ്പൊ മക്കൾ പറഞ്ഞു, ഇതിലെന്തോ മാജിക്കുണ്ട്, ഇതാരോ എന്തോ കൃത്രിമം കാണിച്ചു വെച്ചിരിക്കുന്നതാ, ഇതിലൊന്നും ദൈവിക ഇടപെടലൊന്നും അല്ല, ഇതൊക്കെ എന്തോ മാജിക്കാണ് ഇവിടെ സംഭവിക്കുന്നത്, അതുകൊണ്ട് അപ്പനും അമ്മ വീട്ടിൽ വാ, നമുക്ക് വീട്ടിൽ പോകാം എന്ന് പറഞ്ഞ് അവരെ നിർബന്ധിച്ച് ആ മക്കൾ ആ മുറിയിലേക്ക് കടന്നു വരികയോ പ്രാർത്ഥിക്കുകയോ ചെയ്യാതെ ഈ അപ്പനെ അമ്മയും കൂട്ടിക്കൊണ്ട് അവര് വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് പോകുവാനായി തങ്ങളുടെ വണ്ടിയിൽ കയറിയിരുന്നു, സ്റ്റാർട്ട് ചെയ്തു. ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ആകുന്നില്ല. അവർ പല രീതിയിലും പരിശ്രമിച്ച് വണ്ടി സ്റ്റാർട്ട് ആകുന്നില്ല. ഒരു കുഴപ്പമില്ലാത്ത നല്ല വണ്ടിയാണ്, കോട്ടയം നിന്ന് യാത്ര ചെയ്ത് വന്ന ഒരു കുഴപ്പമില്ല. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ പരിശ്രമിച്ചു, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. അപ്പോൾ അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പൊ ഇളയ മകൻ അപ്പനും അമ്മയും പോയി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് വീണ്ടും അമ്മ അപ്പനും മുറിയിലേക്ക് കയറി. ഇളയ മകൻ പറഞ്ഞു, എന്നാണേലും സ്റ്റാർട്ടാകും, നമുക്കും പോയി ഒന്ന് പ്രാർത്ഥിക്കാം എന്ന് പറയും. ഇളയ മകൻ പ്രാർത്ഥിക്കാനായി മുറിയിലേക്ക് വന്നു. ആ സമയത്ത് മുതിർന്ന മകനും വരികയാണ്. അങ്ങനെ ഈ മക്കൾ ആ മുറിയിലേക്ക് വരുന്നു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും അവർ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സമയം മുന്നോട്ട് പോയി. അന്നേരത്തേക്കും ചേച്ചി പറയുന്നത് ഇപ്രകാരമാണ്, അനേക ആളുകൾ അവിടെ വീണ്ടും കടന്നു വരാൻ തുടങ്ങി. എല്ലാവരും ദൈവത്തിന്റെ ഈ കണ്ണുനീര് ഒഴിക്കുന്ന ഈ അനുഭവം കണ്ട് ആ പ്രദേശം മുഴുവനും ഇങ്ങനെ തരിച്ചു നിൽക്കുകയാണ്. ആളുകളൊക്കെ വലിയ മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നു. ഇത് കാണുന്നവരൊക്കെ വാവിട്ട് കരയുന്നു, തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുന്നു. അങ്ങനെ വലിയൊരു ദൈവീക ഇടപെടൽ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതാണ്ട് ഒരു 11:30 സമയമായപ്പോൾ ചേച്ചിയോട് കർത്താവ് പറഞ്ഞു, ഞാൻ ഒഴുക്കിയ ഈ രക്തക്കണ്ണീർ നീ ഒപ്പിയെടുക്കണം. അത് നീ ഒപ്പിയെടുത്ത് ഇവിടെ കൂടിയിരിക്കുന്ന, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും നീ അത് കൊടുക്കുക. കർത്താവിൻ്റെ രക്തം ഒപ്പിയെടുത്ത് കൂടെയുള്ളവർക്ക് കൊടുത്തുവിടുവാൻ ഈശോ ചേച്ചിയോട് ആവശ്യപ്പെടുകയാണ്. ഇതനുസരിച്ച് പ്രിയമുള്ള സഹോദരങ്ങളെ, ചേച്ചി ഇത് ഒപ്പുവാനായി ചില സാധനങ്ങളൊക്കെ എടുക്കാൻ പരിശ്രമിച്ചപ്പോൾ ഈശോ പറഞ്ഞു, ഞാൻ ഇങ്ങനെ നിന്നോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം നീ ജനത്തോട് പറയണം. ഞാൻ ഒഴുക്കി രക്തക്കണ്ണീര് അത് ഒപ്പിയെടുത്ത് ഇവിടെ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് നൽകണം എന്ന് ഈശോ ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്ന് നീ ഇവിടെ കൂടിയിരിക്കുന്നവരോട് പറയുവാൻ പരിശുദ്ധ അമ്മ റാണി ചേച്ചിയോട് ആവശ്യപ്പെട്ടു. റാണി ചേച്ചിക്ക് ശബ്ദമില്ല, കണ്ണിന് വളരെ വേദനയുണ്ട്. പക്ഷെ ചേച്ചി പറയാണ്, കർത്താവിന്റെ ഈ രക്തക്കണ്ണീരെ ഒഴുക്കുന്ന ഈ അനുഭവം ചേച്ചി കണ്ണു തുറന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ആ വേദന മാറി. ചേച്ചി കാണാനായിട്ട് സാധിച്ചു. നേരത്തെ ചേച്ചിക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ ചേച്ചി എഴുന്നേറ്റ് ഉള്ള സ്വരത്തിൽ അവിടെ കൂടിയിരുന്നവരോട് പറഞ്ഞു, ഈശോ ഇപ്രകാരം പറയുന്നുണ്ട്, ഈശോ ഒഴുക്കിയ കണ്ണുനീരൊപ്പിയെടുത്ത് നിങ്ങൾക്ക് തന്നുവിടുവാൻ ഈശോ ആവശ്യപ്പെടുന്നു. അതനുസരിച്ച് ഈശോയുടെ കണ്ണുനീര് നമുക്ക് ഒപ്പിയെടുക്കാം എന്ന് ചേച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ ആളുകളിങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുകയാണ്. പുറത്തുനിന്ന് ഒരു സ്വരം വീടിന് വെളിയിൽ നിന്ന് ഇങ്ങനെ കേട്ടു, ഒപ്പാൻ വരട്ടെ, അത് അവിടുന്ന് ഒപ്പിയെടുക്കാൻ വരട്ടെ, ഇതിലൊന്നും I don't believe in any of this, ഞാൻ ഇതിലൊന്നും വിശ്വസിക്കുന്നില്ല, ഇത് എന്തോ മാജിക്കാണ്, ഇതിലൊന്നും കാര്യമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ ഒപ്പാൻ വരട്ടെ എന്ന ഒരു സ്വരം വീടിന് വെളിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞത് ചേച്ചി കേട്ടു. ചേച്ചി പറയാണ്, ചേച്ചി നോക്കിയപ്പോൾ ദൈവത്തിന്റെ ഒരു മകനാണ്, ഒരു വൈദികനാണ് ഇത് പറയുക. ചേച്ചിക്ക് മനസ്സിലായത് അച്ഛനാണ് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞത്. അപ്പൊ ചേച്ചി പറഞ്ഞു, അച്ഛാ ദയവ് ഇത് അടുത്തേക്ക് വരണം, ഉള്ളിലേക്ക് അച്ഛൻ കയറി വരണം. അപ്പൊ ആളുകൾ ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുന്നതുകൊണ്ട് അച്ഛൻ ഉള്ളിൽ കടന്നു വരാൻ സാധിക്കുന്നില്ല. എങ്കിലും കഷ്ടപ്പെട്ട് അച്ഛൻ ആ രൂപത്തിനടുത്തേക്ക് കടന്നു വന്നു. എല്ലാവരും ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു അനുഭവമാണ്. അപ്പം അവിടെ ഉണ്ടായിരുന്ന ആ കോട്ടയത്ത് നിന്ന് വന്ന അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞു, അയ്യോ, ഇത് മാജിക്കൊന്നും അല്ല, ഇവിടെയുള്ളവരൊന്നും ചെയ്തതല്ല, ഞങ്ങളാണിത് ആദ്യം കണ്ടത്. ഞങ്ങളിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ രൂപം ഇതുപോലെ രക്തക്കണ്ണീർ ഒഴുക്കിയതും ഈ അനുഭവത്തിലേക്ക് കടന്നു വന്നത്. ഞങ്ങളാണ് ആദ്യം കണ്ടത്. ഞങ്ങളിത് രാവിലെ കോട്ടയത്തുനിന്ന് വന്നതേ ഉള്ളൂ. ഇതാരും ഇവിടെ കൃത്രിമം ചെയ്തതോ മാജിക്കോ ഒന്നുമല്ല, ഇത് കർത്താവിന്റെ കണ്ണീര് തന്നെയാണ് എന്ന് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞു, ഇത് കർത്താവിന്റെ കണ്ണീരാണെങ്കിൽ, അവിടെ ഉണ്ടായിരുന്ന രോഗിയായിരുന്നൊരു കുട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കർത്താവിന്റെ കണ്ണീരാണെങ്കിൽ കർത്താവ് ഈ കുട്ടിയെ സുഖപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അത് ആ കുട്ടി രോഗിയായിരുന്നു. ആ കുട്ടിയുടെ തല ഒത്തിരി വലുതും ശരീരം ചെറുതുമായിരുന്ന ഒരു പ്രത്യേക രോഗാവസ്ഥയിലൂടെ ഈ കുട്ടി കടന്നു പോവുകയായിരുന്നു. ഇപ്രകാരമുള്ള ഒരു കുട്ടിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. തല വലുത്, ശരീരം ചെറുത്. അച്ഛനെ കർത്താവ്, ഇത് കർത്താവിന്റെ കണ്ണീരാണെങ്കിൽ ഈ കുട്ടിയെ കർത്താവ് സുഖപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവിടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പറഞ്ഞു, ദയവ് ചെയ്ത് അങ്ങനെ പറയരുത്, ഈ കുട്ടി ഇങ്ങനെ ജനിച്ചതിൽ കർത്താവിന് എന്തെങ്കിലും പദ്ധതി ഉണ്ടാകാം. നമ്മളിപ്പോൾ ഇത് കർത്താവ് ആരും ഇത് കർത്താവിനെ പരീക്ഷിക്കരുത്, നമ്മളിങ്ങനെ പറയുന്നത് ശരിയല്ല, അങ്ങനെ പറയരുത് എന്ന് അവിടെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇപ്രകാരം പറയുകയാണ്. വളരെ പ്രയാസപ്പെടുന്ന ഒരവസ്ഥ. ആ സമയം ചേച്ചിയുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഇപ്രകാരം ഒരു പ്രേരണ കൊടുത്തു. റാണി ചേച്ചിയോട് പറഞ്ഞു, ഈ വൈദികനോട് പറയുക, നിന്റെ അപ്പനായ ദൈവത്തോട് നീ ചോദിച്ചാൽ ദൈവം നീ ചോദിക്കുന്നത് ചെയ്തു തരും. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ദൈവത്തോട് ചോദിക്ക് എന്ന് ചേച്ചിയുടെ ഉള്ളിൽ ഒരു പ്രേരണ ലഭിക്കുകയാണ്. അപ്പൊ ഈ വൈദികന്റെ ഈ വാക്കുകളൊക്കെ ആയിട്ട് ചേച്ചി ആദ്യം അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായെങ്കിലും ഈ പ്രേരണ കേട്ട ചേച്ചി സന്തോഷത്തോടു കൂടി ഈ വൈദികൻ, അച്ഛൻ ചോദിക്ക്, അച്ഛന്റെ അപ്പനായ ദൈവത്തോട് അച്ഛൻ ചോദിക്ക് ഈ കുട്ടിയെ സുഖപ്പെടുത്താൻ. ചേച്ചി നല്ല ധൈര്യത്തോടു കൂടി ഈ വൈദികനോട് പറയുക, അച്ഛൻ ഈ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഈ കുട്ടിയെ സുഖപ്പെടുത്തുവാൻ അച്ഛൻ ദൈവത്തോട് ചോദിക്കുകയും ചെയ്യുക. എല്ലാവരുടെ മുമ്പിൽ നിന്ന് ചേച്ചി ഇങ്ങനെ വിളിച്ചു പറയുകയാണ്. അപ്പൊ ആ അച്ഛൻ അവിടുന്ന് അടുത്തൊരു മുറിയിലേക്ക് മാറുന്നു. ആ കുട്ടിയെ അവിടെ കൊണ്ടുവരുന്നു. ചേച്ചി പറഞ്ഞു, അച്ഛൻ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്ക്, അച്ഛന്റെ അപ്പനല്ലേ ദൈവം, ദൈവത്തിന്റെ പ്രതിപുരുഷനല്ലേ അച്ഛൻ, അച്ഛൻ പ്രാർത്ഥിക്ക്, ദൈവം കുട്ടിയെ സുഖപ്പെടുത്തും.
അങ്ങനെ ആ രോഗിയായ കുട്ടിയെ അടുത്ത മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ആ അച്ഛൻ ആ ചേച്ചിയോട് പറഞ്ഞു, ഈശോയുടെ കണ്ണീരിൽ നിന്ന് ഒഴുകിയ കണ്ണുനീരല്പം ഒപ്പിയെടുത്ത് കൊണ്ടുവരിക. അപ്പൊ ചേച്ചി പറഞ്ഞു, ഞാനത് ചെയ്യില്ല. ഈശോയുടെ കണ്ണിൽ ഒഴുകിയ കണ്ണുനീര് ഒപ്പിയെടുക്കുവാൻ കർത്താവിന് പ്രതിപക്ഷം എന്നുള്ളൊരു വൈദികനോട് ഉള്ളപ്പോൾ അച്ഛനാണത് ചെയ്യേണ്ടത്. ഞാൻ കർത്താവിന്റെ കണ്ണുനീര് ഒപ്പിയെടുക്കില്ല. അച്ഛനൊരു വൈദികനാണ്, അച്ഛൻ തന്നെ കർത്താവിന്റെ കണ്ണുനീര് ഒപ്പിയെടുത്ത് പ്രാർത്ഥിച്ചോളൂ. അച്ഛൻ പോയി കർത്താവിന്റെ രൂപത്തിൽ നിന്ന് ഒഴുകിയ ആ കണ്ണുനീര് അല്പം ഒപ്പിയെടുത്ത് ഈ കുട്ടിയുടെ ശിരസിൽ കുരിശു വരച്ച് പ്രാർത്ഥിച്ചു. ജനം മുഴുവനും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എല്ലാവരും കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുകയാ, ദൈവകരുണയ്ക്ക് വേണ്ടി യാചിക്കുകയാ. ദൈവത്തെ വെല്ലുവിളിച്ച ഒരു പ്രത്യേക അവസ്ഥ. ആളുകളുടെ മനസ്സിൽ നൊമ്പരമുണ്ട്, അസ്വസ്ഥതകളുണ്ട്, വളരെ പ്രയാസകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, റാണിച്ചേച്ചി പിന്നീട് സാക്ഷ്യപ്പെടുന്ന ഇപ്രകാരമാ: കുറേ നേരം ഇവർ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. അവർ കണ്ണു തുറന്നപ്പോൾ കണ്ടത് വലിയ അത്ഭുതമാണ്. അവർ പറയുകയാ, കണ്ണു തുറന്നപ്പോൾ ഈ കുട്ടിയുടെ ഈ വലിയ തല നോർമൽ സൈസിലേക്ക് ചുരുങ്ങിക്കഴിഞ്ഞു. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഭവനത്തിൽ തടിച്ചു കൂടുന്ന ജനങ്ങൾ മുഴുവനും ഇത് കാണുകയാ. ജനങ്ങൾ മുഴുവൻ ഇത് കണ്ട് നിലവിളിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയാ. വലിയ ദൈവിക ഇടപെടൽ ഇത്രയും ജനങ്ങളുടെ മുൻപിൽ കർത്താവ് വന്ന് പ്രവർത്തിക്കുകയാ. വലിയ തലയുണ്ടായിരുന്ന കുട്ടിയുടെ ആ തല ആ നിമിഷം തന്നെ, ആ പ്രാർത്ഥനയിൽ തന്നെ അത് ചുരുങ്ങി നോർമൽ സൈസായി മാറുന്നു. ദൈവം ആ കുട്ടിയെ സുഖപ്പെടുത്തുന്നു. ഇത് കണ്ട വൈദികൻ കർത്താവിന്റെ യഥാർത്ഥമായ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് ഈശോയുടെ രൂപത്തിന് മുമ്പിൽ മുട്ടുകുത്തുന്നു. ചേച്ചി പറഞ്ഞ ഇപ്രകാരമാണ്: ആദ്യത്തെ അത്ഭുതം, കർത്താവ് ഈ രോഗിയായ കുട്ടിയെ ഇത്രയും ജനങ്ങളുടെ മുൻപിൽ വച്ച് സൗഖ്യപ്പെടുത്തി ആ വലിയ തല ആ നോർമൽ സൈസിലേക്ക് കൊണ്ടുവന്ന വലിയ അത്ഭുതം. കർത്താവ് ഇന്നും ജീവിക്കുന്നവനാണെന്ന് ആ ജനം മുഴുവനും തിരിച്ചറിഞ്ഞ അത്ഭുതം.
കർത്താവായ യേശുക്രിസ്തു ഒഴുക്കിയ രക്തക്കണ്ണീര് അത് വെറും പാഴല്ല, പാഴ്വേലയല്ല എന്നും കർത്താവിന് രക്തക്കണ്ണീരിന് ഈ ലോകത്തിനോട് എന്തോ പറയാനുണ്ടെന്നുള്ള വലിയ സത്യം ലോകം തിരിച്ചറിഞ്ഞ നിമിഷം കർത്താവ് അടയാളങ്ങൾ കൊണ്ട് അത്ഭുതം പ്രവർത്തിച്ച് വചനം സ്ഥിരീകരിച്ച നിമിഷം ആ ജനങ്ങൾ മുഴുവനും ഈ വലിയ അത്ഭുതം കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തെ സ്തുതിക്കുകയാണ്. ആ നിമിഷം ഈ വൈദികൻ കർത്താവിന്റെ രൂപത്തിന് മുട്ടുകുത്തി പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. വലിയൊരു മാനസാന്തര അനുഭവത്തിലേക്ക് കർത്താവ് അദ്ദേഹത്തെ നയിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവമേ, എൻ്റെ പാപങ്ങളാണല്ലോ നിന്റെ ഈ കണ്ണീരിന് കാരണമെന്ന് പറഞ്ഞ് അദ്ദേഹം വലിയൊരു കുമ്പസാരം ഈ ജനങ്ങളുടെ മുൻപിൽ പബ്ലിക്കായിട്ട് ഈശോയുടെ മുമ്പിൽ നടത്തിയ രണ്ടാമത്തെ വലിയൊരു അത്ഭുതത്തിനും ആ ജനം മുഴുവൻ സാക്ഷിയായി എന്ന് റാണി ചേച്ചി പങ്കുവയ്ക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് ഇന്നും ജീവിക്കുന്ന ദൈവമാണെന്നും കർത്താവിന്റെ ഇടപെടലുകളെ പരിഹസിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്യരുതെന്നും കർത്താവ് ഈ ലോകത്തിന്റെ അധിപനാണെന്നും അവൻ ഈ ലോകത്ത് ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദൈവമാണെന്നുമുള്ള വെളിപ്പെടുത്തലുകൾ നമുക്ക് ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിലൂടെ ലഭിക്കുന്നുണ്ടെങ്കിലും കഞ്ചിക്കോട്ട് ഈ അനുഭവത്തിലൂടെ ലഭിച്ചത് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസത്തെ ആഴപ്പെടുത്തുന്ന ഒന്നാണ്. നമ്മുടെ അന്ധത നീങ്ങിപ്പോകുന്ന ഒന്നാണ്. ഇത്രമാത്രം ജനങ്ങളുടെ മുൻപിൽ വെച്ച് കർത്താവ് പ്രവർത്തിച്ച് വലിയ അത്ഭുതം, മെഡിക്കൽ സയൻസിന് പോലും വിശദീകരിച്ചു തരാൻ സാധിക്കാത്ത ദൈവീക ഇടപെടലിന്റെ സാക്ഷ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, എന്നിട്ട് കർത്താവ് റാണി ചേച്ചിയോട് പറഞ്ഞു, മകളെ, എന്തുകൊണ്ടാണ് ഞാൻ ഈ കണ്ണീർ ഒഴുക്കിയതെന്ന് നിനക്കറിയാമോ? ഇത്രയും ജനങ്ങളവിടെ കൂടിയിരിക്കുമ്പോൾ നീ ഇവരോട് പറയണം എൻ്റെ കണ്ണീരിന്റെ അർത്ഥം എന്താണെന്ന്. കർത്താവ് പറയുകയാ, ഇന്ന് എൻ്റെ മക്കൾ അനേകം പേർ രക്തക്കറ, പാപത്തിന്റെ രക്തക്കറ പൂണ്ട് പാപത്തിന്റെ ലൗകിക സുഖങ്ങളുടെ ചെളിക്കുണ്ടിൽ കഴിയുകയാണ്.
ഞാൻ ഈ മക്കൾക്ക് വേണ്ടി സഹിച്ച പാടുപീടുകളോ എൻ്റെ സഹനങ്ങളോ നൊമ്പരങ്ങളോ എൻ്റെ രക്തത്തിന്റെ വിലയോ ഇവർ തിരിച്ചറിയുന്നില്ല. അനേകം മക്കൾ പാപത്തിന്റെ ചെളിക്കുണ്ടിൽ കിടന്ന് പാപത്തിന്റെ രക്തക്കറകൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണ്. ഈ മക്കളെ ഓർത്ത് എൻ്റെ ഹൃദയം വേദനിക്കുന്നു. എന്നിട്ട് ഈശോ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇപ്രകാരം പാപത്തിന്റെ ചെളിക്കുണ്ടിൽ കിടന്ന് രക്തക്കറകൾ മൂടപ്പെട്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഉപവസിക്കണം, നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്ത് പ്രാർത്ഥിക്കണം. കർത്താവ് ചേച്ചിക്ക് നൽകുന്ന സന്ദേശമാണ്. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പാപക്കറകളാൽ മൂടപ്പെട്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഉപവസിക്കണം, പ്രായശ്ചിത്തം ചെയ്യണം, പ്രാർത്ഥിക്കണം. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ നമുക്ക് മുൻപിൽ കർത്താവ് അടയാളങ്ങൾ കൊണ്ട് പ്രവർത്തിച്ച് ചോദിച്ച കാര്യമാണ്, നിങ്ങൾ പാപത്തിന്റെ ചെളിക്കുണ്ടിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളെല്ലാം ഒരുപക്ഷെ നമ്മൾ ഓരോരുത്തരും ഈ ചെളിക്കുണ്ടിൽ കിടക്കുന്നവരാകാം. നമ്മളെ കണ്ടുകൊണ്ട് നമ്മുടെ ആത്മാവിന്റെ അവസ്ഥ തിരിച്ചറിഞ്ഞ തമ്പുരാൻ കരയുകയാ. നമ്മുടെ ഓരോ പാപങ്ങളും കർത്താവിന്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നുണ്ടെന്നുള്ള തിരിച്ചറിവ്, ഒരു പാപബോധം, പശ്ചാത്താപം, അനുതാപം നമുക്കുണ്ടാവുകയും നമ്മളെപ്പോലെ പാപത്തിന്റെ ചെളിക്കുണ്ടിൽ കഴിയുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി ഉപവസിച്ച് പ്രായശ്ചിത്തം ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ഈശോ തന്നെ നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ഈ കാര്യം നമ്മൾ വളരെ ഗൗരവമായി ഏറ്റെടുക്കണമെന്ന് ഇന്ന് ഈ സംഭവത്തിലൂടെ നാം മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥനയിലൂടെയാണ് അനേകം ആത്മാക്കളെ രക്ഷിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നത്. എന്നിട്ട് ഈശോ റാണി ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തു, മക്കളെ, പാപം ചെയ്യുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടിയും ഞാൻ കുരിശിൽ പാടുപീടകൾ സഹിച്ച് മരിച്ചതിൻ്റെ ആ ഓർമ്മ അവർക്ക് നൽകുന്നതിന് വേണ്ടി ഓരോ പാപിയുടെയും അടുത്തിതാ ഞാൻ കടന്നു വന്ന് അവന് വേണ്ടി എൻ്റെ ഹൃദയം വെമ്പൽ കൊള്ളുകയാണ്, തുടിക്കുകയാണ്. എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള രക്തം എൻ്റെ പാപിയായ പാപത്തും ചെളിക്കൊണ്ട് കഴിയുന്ന ആ മകന് വേണ്ടി ഇതാ ഞാൻ ഒഴുക്കുകയാണ് എന്നും പറഞ്ഞാണ് കർത്താവ് ആ നിമിഷം ഈ രക്തക്കണ്ണീർ ഒഴുക്കുന്നത് എന്ന് ചേച്ചി പിന്നീട് പങ്കുവയ്ക്കുകയാണ്.
സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്നും ജീവിക്കുന്ന നമ്മുടെ കർത്താവ് ഈ ലോകത്തിൻ്റെ പാപങ്ങൾ, ഈ ലോകത്തിൽ പറയുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും പാപങ്ങൾ ഓർത്ത് വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വിളി ഇപ്രകാരമാണ്: നമ്മുടെയൊക്കെ ഓരോ പാപങ്ങളിലും പാപ സാഹചര്യങ്ങളിൽ നിന്നും പൂർണ്ണമായി പിന്തിരിയുവാനും നമുക്ക് വേണ്ടി തുടിക്കുന്ന ഈശോയുടെ ആ ഹൃദയത്തോട് ഐക്യപ്പെട്ട് ജീവിക്കുവാനുമുള്ള ഒരു വിളിയാണ് ഇന്ന് ദൈവം നമുക്ക് നൽകുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥയെല്ലാം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെ ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരുമൊപ്പം നിങ്ങളുടെ കുടുംബങ്ങളിൽ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
മാനവദൂതൻ തൻ മണിനാദമീതാ കേൾക്കുന്നു പാടിടാം മേരി തൻ സ്തോത്രം.